ചോദ്യം ചോദിക്കുമ്പോ അറിയാത്ത പോലെ അഭിനയിക്കണം ഞാൻ അഭിനയിക്കുന്നത് അറിയത്തില്ലല്ലോ അല്ല അപ്പൊ ടീച്ചറിന് ഇനെ തല്ലോ ആ ഞാനത് ഫോണിൽ വീഡിയോ എടുക്കും എന്നിട്ട് നമുക്കത് മനുഷ്യകോഷ കമ്മീഷൻ അയച്ചു കൊടുക്കാം അതോടുകൂടി പക്ഷേ വർക്കൗട്ട് വർക്കൗട്ട് ആക്കും അടി കൊള്ളാം റെഡി ആയിക്കും എല്ലാരും ബയോളജി പഠിക്കാൻ പറഞ്ഞിട്ട് പഠിച്ചിട്ടാണോ വന്നേ ആ ആ അപ്പൊ അനസ് വരാം വിചാരിട്ട പാട്ട് അറിയത്തില്ല ഇല്ല മോളെ നാളെ പഠിച്ചോണ്ട് വന്നാ മതി ടീച്ചറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ടീച്ചറിൽ നിന്ന് ആരെയും മഴക്കുറയൊന്നുമില്ല തല്ലുന്നുമില്ല പിന്നെടിയും പല ആൾ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ ഫോണുമായിട്ട് വരരുതെന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് അടിക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നീ അടി അരുന്ന് കൈ നാളെ നിന്റെ പേരൻസിനെ വിളിച്ചോണ്ട് വരാണ്ട് ഈ ഫോൺ ഞാൻ പോയി അടിയും കിട്ടി ഫോണും പോയി ഇനി വീട്ടുകാരോട് പറഞ്ഞ അവിടെ നിന്നും കിട്ടും ഇപ്പഴത്തെ പിള്ളേരുടെ കാര്യം പിന്നെ വീട്ടിലിരുന്നാ പോരെ പിള്ളേരെ ഫോണിൽ അഡിക്റ്റ് മീൻസിനെ മൂണ്ടുകളായിട്ട് വെറുതെ പരിങ്ങേറി വന്നേക്കും നമ്മളെ കൂടെ നാണം കൊടുത്താൻ വേണ്ടിട്ട് അല്ലല്ലേ